Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ ഇരുപത്തിയൊന്ന് അധ്യായങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അതിഥി, താൻ ഓക്കെയല്ലേ? ഹോസ്റ്റൽ റൂമിൽ ഈ സമയത്ത് ആരുമില്ലാത്തതിനാൽ അവളെ ആൻറ്റിയുടെ വീട്ടിൽ നിന്നിറങ്ങാൻ നേരം അഖിൽ ചോദിച്ചു. അതിന് ഒന്ന് മൂളുക മാത്രം ചെയ്ത് തലവേദനയാണ്, കിടക്കണമെന്ന് ശാലുവിനോട് പറഞ്ഞ് അവൾ നേരെ മുറിയിൽ പോയി വാതിലടച്ചു. ചേച്ചി, അമ്മ ഇവിടെയില്ല, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം കേട്ടോ. കാര്യമൊന്നും അറിയാതെ അവളെ വിശ്രമിക്കാൻ വിട്ട് ശാലു പുറത്തേക്ക് പോയി. കരയാൻ പോലും കഴിയാതെ അതിഥി കട്ടിലിൽ തരിച്ചിരുന്നു. ശരണിൻ്റെ മുഖം എത്രയോർത്തെടുക്കാൻ ശ്രമിച്ചിട്ടും അവ്യക്തമാകുന്നു. സ്നേഹം കൊണ്ട് പലപ്പോഴും മുറിവേറ്റിട്ടുണ്ടെങ്കിലും ഇത്രയും തീവ്രമായി തന്നെ ഉലച്ചു കളയാൻ അവയ്ക്കൊന്നും സാധിച്ചിട്ടില്ല എന്നവൾക്ക് തോന്നി. സ്വന്തമെന്ന് കരുതാൻ തനിക്കിനി ആരുമില്ലാത്ത പോലെ, ശരീരം മുഴുവൻ വിറയ്ക്കുന്നത് പോലെ, വീണ്ടും തളർന്നു പോകുന്നത് പോലെ. ഉറക്കെ കരയാൻ ശ്രമിച്ചിട്ടും ശബ്ദം പുറത്തു വരുന്നില്ല. വിറയ്ക്കുന്ന ചുണ്ടുകൾ അമർത്തിക്കടിച്ചപ്പോൾ പൊട്ടിച്ചോരയൊലിച്ചിട്ടും വേദനയറിയാതെ അവൾ ഒരു പേപ്പറിനും പെന്നിനും വേണ്ടി മുറി മുഴുവൻ പരതി. ആത്മഹത്യ ചെയ്യുന്നവരെല്ലാം വിഡ്ഢികളാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്നലെ വരെ ഞാനും അത് വിശ്വസിച്ചിരുന്നു. പക്ഷേ അതങ്ങനെയല്ല. താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന തിരിച്ചറിവാണ് ഒരാളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. ആ തിരിച്ചറിവിലേക്കെത്താൻ തനിക്ക് ചുറ്റും സംഭവിച്ചതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം വേണം. അതൊരിക്കലും വിഡ്ഢിയായ ഒരാൾക്ക് സാധ്യമല്ല. ഇവിടെ നിങ്ങൾക്ക് ഇതെൻ്റെ നിസ്സഹായതയോ ഭീരുത്വമോ ആയി തോന്നിയേക്കാം. പക്ഷേ എനിക്കിപ്പോൾ ജീവിതത്തിൽ ഞാൻ തോറ്റുപോയെന്ന് അംഗീകരിക്കാനുള്ള ധൈര്യമുണ്ട്. ഈ തീരുമാനം എനിക്ക് എന്നിലുള്ള അവസാന പ്രതീക്ഷയാണ്. ജീവിതത്തിൽ ഒരിക്കലും അവനവനായി ജീവിക്കാൻ കഴിയാത്ത ഒരുവൾക്ക് മരണത്തിലെങ്കിലും അത് സാധിക്കേണ്ടിയിരിക്കുന്നു. സ്വയം നഷ്ടപ്പെട്ടെന്ന് കരുതുന്ന ഒരാൾക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല, അത്രമാത്രം. അതിഥി, ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴ്. കയ്യിൽ കിട്ടിയ പേപ്പറിൽ ഇത്രയും എഴുതിവെച്ച് ഷെൽഫിൽ നിന്നും ആൻറ്റിയുടെ സ്ലീപ്പിംഗ് പിൽസ് ബോട്ടിൽ കൈവെള്ളയിലേക്ക് കമഴ്ത്തി വേഗത്തിൽ വായിലേക്കിട്ട് അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത നിസ്സംഗതയോടെ അവൾ ബെഡിലേക്ക് വീണു. അമ്മു, എണീറ്റേ. ആരുടെയോ തണുത്ത ഉള്ളം കൈ കവിളിൽ തട്ടിയപ്പോൾ അതിഥി പ്രയാസപ്പെട്ട് കണ്ണു തുറന്നു. തന്നെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്ന ലയയുടെ മുഖവും നേരെ മുകളിൽ നിന്ന് മുഖത്തേക്കടിക്കുന്ന ശക്തമായ വെളിച്ചവും ചുറ്റുമുള്ള മോണിറ്ററുകളും അവ്യക്തമായി കണ്ടു. അവൾ ബെഡിൽ നിന്നും ചാടി എണീക്കാൻ ശ്രമിച്ചു. ഞാനെവിടെയാ? കഷ്ടപ്പെട്ട് അത്രയും ചോദിച്ചപ്പോഴേക്കും തൊണ്ട വരണ്ട് പൊട്ടി ചോരയൊലിക്കുന്നത് പോലെ തോന്നി. അവൾ കഴുത്തിലേക്ക് കൈവച്ചു.
നീ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് സെഡേറ്റീവ് പിൽസ് കഴിച്ച് ബോധം കെട്ടുപോയി. ശാലുവും ആൻറ്റിയും കൂടെ ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇന്നലെ രാത്രി തന്നെ കഴിച്ച മെഡിസിൻ മുഴുവൻ അവർ പുറത്തെടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം കൂടെ ഒബ്സർവേഷനിൽ വെച്ചിട്ട് ഡിസ്ചാർജ് ചെയ്യും. ആൻറ്റി അപ്പോൾ തന്നെ എന്നെ വിളിച്ചു. അടുത്ത ഫ്ലൈറ്റ് എടുത്ത് ഇന്നലെ രാത്രി ഞാൻ ഇങ്ങോട്ട് വന്നു. നീ കൂടുതലൊന്നും ആലോചിക്കണ്ട, ഞാനിവിടെ തന്നെയുണ്ട്. ഒരുപാട് സമയം എന്നെ ഇവിടെ നിർത്തില്ല. ഞാൻ പുറത്ത് നിൽക്കാം. നീ തൽക്കാലം കണ്ണടച്ച് കിടക്ക. ലയ പറഞ്ഞത് മുഴുവനും അതിഥി കേട്ടില്ല. അപ്പോഴേക്കും തലയ്ക്ക് അടിയേറ്റതുപോലെയുള്ള വേദനയിൽ അവളുടെ കണ്ണുകളടഞ്ഞു. എന്തായി ലയ, അവൾ ഓക്കെ അല്ലേ? സംസാരിച്ചോ നീ? പുറത്തിറങ്ങിയ ലയയെ കാത്തുനിന്ന ആൻറ്റിയും ശാലുവും അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ആ, അവൾക്കിപ്പോഴൊന്നും സംസാരിക്കാൻ പറ്റില്ലെന്നാണ് തോന്നുന്നത്. വൈകുന്നേരം നമുക്കൊന്നുകൂടെ സംസാരിക്കാം. ആത്മഹത്യാശ്രമം ആയതുകൊണ്ട് പോലീസ് വന്ന് ഒന്ന് അന്വേഷിക്കും. മെൽബിൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. അവർ അത് കേസാവാതെ ഡീൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീട്ടിലോട്ട് പൊക്കോ. അങ്കിൾ അറിഞ്ഞാൽ അവളുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞ് പ്രശ്നമാവും. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കാം. നാളെ രാവിലെ ഡിസ്ചാർജ് ആവും. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റുണ്ട് ഇവിടെ. ഇപ്പോൾ ആരും താമസമില്ല. അവൾ ഓക്കെ ആവുന്നവരെ എൻ്റെ കൂടെ അവിടെ നിൽക്കട്ടെ. ആൻറ്റി സാക്ഷിയോടും ആദിയോടും ഒക്കെ ഒന്ന് പറഞ്ഞാൽ മതിയേ. അവൾ ഓക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അവിടെ വന്ന് കാണാം. ആൻറ്റി അവളുടെ കുറച്ച് ഡ്രസ്സും സാധനങ്ങളും ഒക്കെ എടുത്ത് എനിക്ക് ഇവിടേക്കൊന്ന് കൊണ്ടുവന്ന് തന്നാൽ മതി. ഹോസ്പിറ്റലിൽ നിൽക്കാമെന്ന് ആൻറ്റിയും ശാലുവും ആദിയും ദേവുവും സാക്ഷിയുമൊക്കെ നിർബന്ധം പിടിച്ചെങ്കിലും അതിഥിക്ക് പെട്ടെന്ന് അവരെയെല്ലാം ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാകുമെന്ന് ഉറപ്പുള്ളതിനാൽ ലയ എല്ലാവരെയും സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. സോറി ലയ, വേണമെന്ന് കരുതി ചെയ്തതല്ല. എനിക്ക് അപ്പോൾ വേറെ ഒന്നും മനസ്സിൽ വന്നില്ല. എനിക്ക് ആ വേദന മറക്കണമായിരുന്നു. വൈകുന്നേരം അതിഥിയെ കാണാൻ റൂമിലെത്തിയ ലയയെ അവൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മു, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല, എനിക്ക് മനസ്സിലാവും. പക്ഷേ നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പിന്നെ ആരാ ഉള്ളേ? ലയ നിറഞ്ഞ കണ്ണുകളോടെ അവളെ ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് ഡിസ്ചാർജ് ചെയ്ത് ഫ്ലാറ്റിലെത്തിയത് മുതൽ ലൈറ്റിടാതെ മുറിയടച്ചിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന അതിഥി ഇടയ്ക്കൊക്കെ ഞെട്ടി ശരണിനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ലയ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ ഒരു ബന്ധവുമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്ന അതിഥിയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവൾ നിശബ്ദമായി കൂട്ടിരുന്നു. ഒരാഴ്ചയോളം മുറിവിട്ട് പുറത്തിറങ്ങാതെ കരഞ്ഞുകൊണ്ടിരുന്ന അതിഥിക്ക് ഭക്ഷണവുമായി ലയ മുറിയിലെത്തി. അമ്മോ, നീ ഇങ്ങനെ കരഞ്ഞതുകൊണ്ടോ ഭക്ഷണം കഴിക്കാതെ ഇരുന്നതുകൊണ്ടോ അവൻ തിരിച്ചു വരികയല്ലോ. എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഒന്നും സംഭവിക്കാത്ത പോലെ ഒന്നും തുടങ്ങാൻ പറ്റിയല്ല. ഇനി നിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാളില്ല എന്ന കാര്യം അതെത്ര വേദനയുള്ളതായാലും ആ സത്യത്തെ നീ അംഗീകരിച്ചേ പറ്റൂ.
ലയ, എനിക്കറിയാം അവൻ ഇനി ഒരിക്കലും എൻ്റേതാകില്ലെന്ന്. ഒരിക്കലും തമ്മിൽ പറഞ്ഞില്ലെങ്കിൽ പോലും ഒരു ജീവിതം മുഴുവൻ ഞാൻ അവൻ്റെ കൂടെ സ്വപ്നം കണ്ടിട്ടുണ്ട്. എങ്ങനെയാ എനിക്ക് പെട്ടെന്ന് അതൊക്കെ മറക്കാൻ സാധിക്കുന്നത്? ഒറ്റ രാത്രി കൊണ്ട് അവൻ എന്നെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച പോലെ മറ്റൊരാളെ ചേർത്ത് പിടിക്കുന്നുവെന്ന് എങ്ങനെയാ ഞാൻ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അത് ഓർക്കുന്തോറും നെഞ്ചിൽ കൊളുത്തി വലിക്കുന്നൊരു വേദനയുണ്ട്. അതെങ്ങനെയാണ് നിനക്ക് പറഞ്ഞു തരേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. എത്ര ശ്രമിച്ചിട്ടും നിയന്ത്രിക്കാനാവാതെ കണ്ണുനീർ അവളുടെ കവിളും കഴുത്തും ഒരുപോലെ നനച്ചുകൊണ്ടിരുന്നു. അമ്മു, എനിക്കറിയാം പെട്ടെന്നൊരു ദിവസം ഇതൊന്നും മാറിയല്ല. നമ്മളൊക്കെ മനുഷ്യരാ. സ്വിച്ചിട്ട പോലെ വികാരങ്ങളെ മായ്ക്കാനൊന്നും പറ്റിയല്ല. നീ എത്ര സമയം വേണമെങ്കിലും എടുത്തോ, പക്ഷേ ചില അവസ്ഥകളുണ്ട്. എത്ര രാത്രി കരഞ്ഞിട്ടാണെങ്കിലും വേദനിച്ചിട്ടാണെങ്കിലും ചില ഓർമ്മകളെ മായ്ച്ചു കളയാതെ നമുക്ക് മുന്നോട്ട് നടക്കാൻ കഴിയല. മനുഷ്യന് മറവി എന്നൊരു കാര്യം കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? മുന്നോട്ട് ജീവിക്കാൻ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മക്കളെ നഷ്ടമായിട്ട് ജീവിക്കുന്ന അച്ഛനും അമ്മയില്ലേ? ഭാര്യയെ, ഭർത്താവിനെ, അനുജനെ ഒക്കെ മരണത്തിന് വിട്ടുകൊടുത്ത് നിസ്സഹായരാവുന്ന ആളുകളില്ലേ? അവരൊക്കെ ജീവിക്കുന്നില്ലേ? എനിക്കൊരു തിരക്കുമില്ല. നീ ഓക്കെ ആവുന്നവരെ ഞാനിവിടെ കാണും. എനിക്ക് എൻ്റെ പഴയ അതിഥിയെ തിരിച്ചു വേണം. എനിക്ക് വേണ്ടിയെങ്കിലും നീ കുറച്ചെന്തെങ്കിലും കഴിക്ക്. മെഡിസിൻ എടുക്കണ്ടേ? അല്ലെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കില്ലായിരുന്നു. ലയ ഭക്ഷണം അടച്ചു വെച്ച് കതക് ചാരി പുറത്തിറങ്ങി. പിന്നെയും രണ്ട് ദിവസത്തിന് ശേഷമാണ് അതിഥി മുറിവിട്ട് പുറത്തിറങ്ങിയത്. ലയ അവൾക്കൊരു ചായ ഇട്ടുകൊടുത്തു. രണ്ടുപേരും ബാൽക്കണിയിൽ വന്നിരുന്നു. അമ്മോ, അവൻ നിന്നെ വേണ്ടെന്ന് വെച്ചതുകൊണ്ട് മാത്രമല്ല നീ ഇത് ചെയ്തതെന്ന് എനിക്കറിയാം. വീട്ടുകാർ ഒരിക്കലും നിന്നോട് ചെയ്യാൻ പാടില്ലാത്തതാ അവർ പറഞ്ഞതും ചെയ്തതുമൊക്കെ. അതൊക്കെ പോട്ടേന്ന് വെച്ചാൽ അതൊക്കെ പോട്ടേന്ന് വെക്കാൻ എളുപ്പമല്ല. പക്ഷേ ഇതിൽ കൂടുതൽ നീ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കണ്ട. അവരിനി മാറാനോ തിരുത്താനോ ഒന്നും പോകുന്നില്ല. പക്ഷേ നീ കരുതി വെച്ചതുപോലെ കണ്ണൻ അവൻ്റെ ജീവിതം കളഞ്ഞിട്ടൊന്നുമില്ല. നിഹാലിന് പുറത്തൊരു ജോലി ശരിയായിട്ടുണ്ട്. ഈ മാസം അവസാനം അവൻ പോവും. അത് കഴിഞ്ഞ് കണ്ണനും പതുക്കെ അങ്ങോട്ട് പോകാനുള്ള തിരക്കിലാ. അതുവരെ വീട്ടിൽ പോയി നിന്ന് അവർ പറയുന്ന പോലെ കേട്ട് മനസ്സ് മാറിയ പോലെ അഭിനയിക്കും. ഇനി അവൻ ഇറങ്ങിപ്പോകുമ്പോൾ കാരണം തിരക്കാനോ കേസ് കൊടുക്കാനോ ഒന്നും നിൽക്കുകയല്ലല്ലോ. ഇതൊക്കെ സംഭവിച്ചത് എന്തായാലും നന്നായി. അല്ലെങ്കിൽ ഒരിക്കലും അവനിതൊന്നും വീട്ടിൽ പറയാൻ കഴിയല്ലായിരുന്നു. അവൻ നിന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് വിളിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. നീ കൊണ്ട തല്ലും ചീത്തയും ഒന്നും വെറുതെ ആയിട്ടില്ല. കണ്ണന് നീ ഒരു പുതിയ ലൈഫ് കൊടുത്തില്ലേ, അതുപോലെ നിനക്ക് നീ ഒരു ചാൻസ് കൂടി കൊടുക്കണം. മനസ്സിലായോ? ലയ അതിഥിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു.
ലയ, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചു. എനിക്കിനി ഇവിടെ നിൽക്കണ്ട, ഒരു ചേഞ്ച് വേണം. വിഷമമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എവിടെ നിന്നാണോ പുറപ്പെട്ടത് അതേ ഇടത്തുനിന്ന് തന്നെ അത് ഉണക്കാൻ ശ്രമിക്കുന്നത് ഈ കാര്യമില്ല. കൊൽക്കത്തയിൽ നിന്ന് എനിക്കൊരു ജോബ് ഓഫർ കിട്ടിയിരുന്നു. അന്നത്തെ അവസ്ഥ വെച്ച് ഞാനത് വേണ്ടെന്ന് വെച്ചു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഏറ്റവും നല്ലത് അതാണെന്ന് തോന്നുന്നു. പിന്നെ നീ പറഞ്ഞത് ശരിയാ, വീട്ടുകാരെന്നെ സ്നേഹിക്കണം മനസ്സിലാക്കണം എന്ന വാശിയൊന്നും എനിക്കിപ്പോൾ ഇല്ല. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനും എനിക്ക് വയ്യ. എല്ലാവരെയും സന്തോഷപ്പെടുത്തി സ്വയം നഷ്ടപ്പെടുത്തി ജീവിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ലെന്ന് എനിക്കറിയാം. എന്നെ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ സ്നേഹം എനിക്കിനി വേണ്ട. ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അവൾ ആറിത്തുടങ്ങിയ ചായ ഒരു കവിൾ കുടിച്ചു. നിനക്കെന്താണോ സമാധാനവും സന്തോഷവും തരുന്നത് അത് ചെയ്താൽ മതി. പക്ഷേ ഒറ്റ കാര്യം പറയാതെ വയ്യാമോ? എന്താ? ജീവിതത്തിൽ ഒരു കാര്യം പോലും മെനയായി ചെയ്യാൻ നിനക്കറിയില്ല. ആത്മഹത്യ ചെയ്യുമ്പോഴെങ്കിലും ഒന്ന് വൃത്തിയിൽ ചെയ്തുകൂടെ? ജീവിതത്തിൽ ഒരിക്കലൊക്കെ ചെയ്യുന്ന കാര്യമല്ലേടി. ഹേ അതിഥി കാര്യം ഹേ അതിഥി കാര്യം മനസ്സിലാവാതെ ലയയെ നോക്കി. ആ, നീ കഴിച്ച മെഡിസിൻസ് കഴിച്ചാലൊന്നും ആരും ചത്തുപോയാലമ്മോ. ചിലപ്പോൾ ശരീരം തളർന്നു പോകും, നരകിച്ച് ജീവിക്കേണ്ടി വന്നേനെ. അതൊന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യേ. ലയ അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. ഓഹോ, അപ്പം ഞാൻ ചാവാത്തതിലാണ് നിനക്ക് വിഷമല്ലേ? അതിഥി ഒരു ബിസ്ക്കറ്റ് എടുത്ത് ലയയ്ക്ക് നേരെ എറിഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷം അതിഥി മനസ്സ് തുറന്നു ചിരിച്ചു. അമ്മു, ഇതാരൊക്കെയാണ് വന്നിരിക്കുന്നത് നോക്കിയേ. വൈകിട്ട് റൂമിൽ ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുന്ന അതിഥി ബുക്ക് മടക്കി വെച്ച് പുറത്തേക്ക് വന്നു. ഹാളിൽ ഒരുപാട് ചോക്ലേറ്റും പൂക്കളുമൊക്കെയായി ആദിയും ശക്തിയും ഗീതു ചേച്ചിയും സാക്ഷിയും ദേവുവും അശ്വിനിയും ആൻറ്റിയും ശാലുവും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും ഒരുമിച്ച് കണ്ടതും എന്തു പറയണമെന്നറിയാതെ മരവിച്ച് നിന്ന അതിഥിയുടെ കൈ പിടിച്ച് ദേവു ഹാളിലേക്ക് കൊണ്ടുവന്നു. നിനക്ക് ജോലി കിട്ടിയില്ലേ? അതിൻ്റെ പാർട്ടിയാണ് ഇന്നിവിടെ. ലയ എല്ലാവർക്കും കുടിക്കാൻ ജ്യൂസ് കൊടുക്കുന്നതിനിടെ പറഞ്ഞു. അന്ന് രാത്രി മുഴുവൻ എല്ലാവരും കൂടെ കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചുമെല്ലാം ആഘോഷിച്ചു. ആരും തന്നോട് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ സഹതപിക്കുകയോ ചെയ്യാത്തത് അതിഥിയെ അത്ഭുതപ്പെടുത്തി. ആ ഒരു രാത്രി തനിക്ക് ചുറ്റും ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ, തനിക്ക് ഒന്നും നഷ്ടമാവാത്തതുപോലെ അവൾക്ക് തോന്നി. അമ്മു, മറ്റന്നാൾ രാവിലെയാണ് കൊൽക്കത്തയ്ക്കുള്ള ട്രെയിൻ. നിന്നെ കൊണ്ടുപോയാക്കാൻ ഇവരെല്ലാം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്നെല്ലാം പാക്ക് ചെയ്ത് നാളെ ഓഫീസിൽ പോയി ഫോർമാലിറ്റീസൊക്കെ തീർത്ത് ഹാപ്പിയായിട്ട് ഇറങ്ങണം. ഓക്കെ? തിരിച്ച് ഡൽഹിക്കുള്ള ഫ്ലൈറ്റ് പിടിക്കാൻ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി അതിഥിയെ ഹോസ്റ്റലിൽ വിട്ട് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ലയ പറഞ്ഞു. കണ്ണിൽ നിന്ന് അകലുന്നതുവരെ കാറിൽ നിന്നും ലയ അവൾക്ക് കൈവീശി.
ലയച്ചേച്ചിയെപ്പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയതിൽ ചേച്ചി എത്ര ലക്കിയാണെന്നറിയാവോ? റൂമിലേക്കുള്ള പടികൾ കയറുന്നതിനിടെ ദേവു പറഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നുമ്പോഴും മുന്നോട്ട് നടക്കാൻ നമുക്കെല്ലാം എന്തെങ്കിലും ദൈവം ബാക്കി വെക്കും. എനിക്കത് അവളാണ്, എൻ്റെ ലൈഫ് ലൈൻ. അത് പറയുമ്പോൾ അതിഥിയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. എൻ്റെ സാക്ഷി, നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കല്ലേ? അതിഥി നാളെ പോകുകയാണെന്ന കാര്യം ഉൾക്കൊള്ളാൻ കഴിയാതെ കരഞ്ഞും പിണങ്ങിയും ഇരുന്ന സാക്ഷിയെ അവൾ കെട്ടിപ്പിടിച്ചു. ഞാൻ നിന്നെ കുറേ മിസ് ചെയ്യും. സാക്ഷി സങ്കടം സഹിക്കാൻ വയ്യാതെ അതിഥിയെ കെട്ടിപ്പിടിച്ചു. അത് കണ്ടു നിന്ന ദേവുവും അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. എനിക്ക് വിഷമമില്ല എന്നാണോ കരുതുന്നത്? നമ്മുടെ ഈ മുറിയും നിൻ്റെ ചീത്തയും വഴക്കും ദേവുവിൻ്റെ പരാതികളും രാത്രി നടത്തങ്ങളും വർത്തമാനങ്ങളും എല്ലാം ഞാൻ മിസ് ചെയ്യും. പക്ഷേ അതുപോലെ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അതിൻ്റെ ഇരട്ടി വേദന ഞാൻ അനുഭവിക്കേണ്ടി വരും. നിങ്ങളിങ്ങനെ കരഞ്ഞെന്നെ യാത്രയാക്കരുത് പ്ലീസ്. ഇല്ല ചേച്ചി, ഞാൻ ഇനി കരയല, എന്തു വന്നാലും കരയല. എല്ലാത്തിനെയും ബോൾഡായി നേരിടാൻ എന്നെ പഠിപ്പിച്ചത് ചേച്ചിയല്ലേ. അതുകൊണ്ട് ചേച്ചിയെ ഞാൻ ഹാപ്പി ആയിട്ട് പറഞ്ഞു വിടും. ദേവു കണ്ണു തുടച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. സാക്ഷി അതിഥിയുടെ കൈ പിടിച്ചു. എന്താ? അമ്മയാണേ സത്യം. പതിനൊന്ന് മണിക്ക് വരാന്തയിലെ ലൈറ്റ് ഓഫ് ചെയ്യണമെന്ന് വാർഡനോട് പറഞ്ഞത് ഞാനല്ല. സോറി, അത് ഞങ്ങൾ വിശ്വസിക്കില്ല അല്ലേ ദേവു? ദേവുവും അതിഥിയും ഒരുപോലെ ചിരിച്ചു. ശരി, വിശ്വസിക്കണ്ട. എന്നത്തെയും പോലെ പിണങ്ങി മുഖം വീർപ്പിച്ച് സാക്ഷി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അവളെ വിളിക്കാൻ പുറകെ ഓടിയ ദേവുവിനെയും സാക്ഷിയെയും നോക്കി. അതുവരെ അടക്കി വെച്ച വിഷമമെല്ലാം പിടിച്ചു വയ്ക്കാനാവാതെ അതിഥി നിറഞ്ഞ കണ്ണുകൾ പൊത്തിപ്പിടിച്ച് കരഞ്ഞു. My dear friends, ഈ നോവലിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അവസാനത്തെ അധ്യായം ഇരുപത്തിമൂന്നാം അധ്യായവുമായി അടുത്ത ദിവസം കണ്ടുമുട്ടാം. Good bye.